ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. മഹേഷ് ആണെങ്കിൽ ജോർജിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ വ്യക്തിവൈരാഗ്യം തീർക്കാനായിട്ട് എൻ്റെ അനിയൻ്റെ കുടുംബജീവിതം തകർക്കരുത്, അവനെ കാത്തൊരു പെൺകുട്ടി നിൽക്കുന്നുണ്ട്. മഹേഷ് ചന്ദ്ര, ഈ കേസിനെ വിവാഹം അതുപോലെ തന്നെ നിശ്ചയം എന്നൊന്നും നോക്കാൻ പറ്റില്ല. തനിക്കറിയാലോ ഇത് പീഡന കേസാ, പീഡന കേസ്. താനിപ്പോൾ ഇവിടെ വന്നത് തന്നെ അറിയേണ്ട ആൾക്കാരൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും എന്ന് പറയാണ്. സർ, സാറിന് സ്റ്റേഷൻ ജാമ്യത്തിലെങ്കിലും അവനെ പുറത്ത് വിട്ടൂടെ? സ്റ്റേഷൻ ജാമ്യത്തിലോ പീഡന കേസിനോ? മഹേഷ് ചന്ദ്ര, അനിയനോടുള്ള സ്നേഹം കൊണ്ട് താൻ വെറും വെറും ഒരു പമ്പര വെടിയാവരുത്. ഒരിക്കലും പീഡന കേസിനെ വെറു അങ്ങനെ വിടാൻ പറ്റില്ല. താനൊരു കാര്യം ചെയ്യ്, നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്ക്, നാളെ കോടതിയിൽ ഹാജരാക്കുമല്ലോ. അപ്പം എന്തായാലും വക്കീലിൻ്റെ ആവശ്യം ഉണ്ടാകും. നല്ലൊരു വക്കീലിനെ ഇപ്പം തന്നെ നോക്കി വെക്ക്, എനിക്കവനെ ഒന്ന് കാണാനെങ്കിലും പറ്റുമോ? അതിനെന്താ കാണിക്കാലോ എന്ന് പറയണം. എടോ ഇവനൊന്ന് കൊണ്ട് ഇയാളൊന്ന് കൊണ്ട് കാണിച്ചിടോ, അനിയൻ്റെ അവസ്ഥ ഈ നേരിട്ട് കാണട്ടെ ചേട്ടൻ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് വിനോദിൻ്റെ അടുത്തേക്ക് പോവാണ്. വിനോദ് അങ്ങനെ സ്റ്റേ അങ്ങനെ ജയിലിൽ അങ്ങനെ കിടക്കുമായിരിക്കും കേട്ടോ. വിനോദ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും മഹേഷിൻ്റെ അടുത്തേക്ക് വിനോദ് വരുവാണ്. ഏട്ടാ എന്ന് പറയുമ്പോഴേക്കും എന്നാലും നിന്നെ ഈ അവസ്ഥ എനിക്ക് കാണേണ്ടി വന്നല്ലോടാ എന്ന് പറയുമ്പോഴേക്കും വിനോദ് പറയണ്ടേ, ഏട്ടാ ഇതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കണത് അയാളാ ആ അൻസാരിദാസ്. അയാൾ ഇത്ര ചീന കളി കളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ വിവാഹം മുടക്കുക അത് മാത്രമായിരുന്നു അയാളുടെ ഉദ്ദേശം. അതിനു വേണ്ടി അയാൾ വിവാഹ തലേന്ന് വരെ കാത്തിരുന്നത്. അയാളുടെ മകളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടാത്തതിൻ്റെ അസൂയയും അഹങ്കാരവും അയാൾക്ക് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, ഇതിൻ്റെ പിന്നിലെ അവനുമുണ്ട് ആകാശ് മേനോൻ. അവനെ ഇത്ര ചീന ബുദ്ധികളൊക്കെ തലേ വരുള്ളൂ. ആദ്യ ആതിരനെ കൊണ്ട് കേസ് കൊടുത്തിരിപ്പിക്കുക, അന്ന് അന്നത്തെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിരിക്കണത്. അതിനുശേഷം ആതിരനെയും ആതിരൻ്റെ അച്ഛനും അമ്മനെയൊക്കെ അവർ മാറ്റുകയും ചെയ്തു എന്ന് പറയാണ്. മഹേഷ് പറയുന്നുണ്ട്, ഞാനെന്തിനും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെടാ, എന്തായാലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലല്ലേ നിന്നെ കോടതിയിൽ ഹാജരാക്കുള്ളൂ. അതിനുള്ളിൽ ഇയാളെക്കാളും മുകളിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ആരെങ്കിലും ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് നിന്നെ ഇറക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, കുത്തിയ പാമ്പിനെ കൊണ്ട് വിഷമിറക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് പക്ഷെ വേറെ ആരോ വിളിച്ചിരിക്കട്ടോ. പുള്ളിക്കാരെ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ എടോ മഹേഷ്, എത്ര നാളായിട്ട് തന്നെ സൗണ്ടൊക്കെ കേട്ടിട്ട് എന്ത് പറ്റി താനിപ്പോൾ എന്നെ വിളിക്കാനായിട്ട്, എന്തിനും സഹായം വേണ്ടി വന്നോ എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അതേടോ ഒരു സഹായം താൻ എനിക്ക് വേണ്ടി ചെയ്യണം. എന്താണ് തനിക്ക് വേണ്ടി ഞാൻ ചെയ്യേണ്ടത് താൻ പറഞ്ഞോ? എൻ്റെ അനിയൻ്റെ വിവാഹമാണ് ഇന്ന്, ലളിതമായിട്ടുള്ള ചടങ്ങ്, വീട്ടുകാർ മാത്രം നോ ഉള്ളൊരു ചടങ്ങാണ് ഉദ്ദേശിച്ചത്. പക്ഷേ വിവാഹത്തിൻ്റെ തലേന്ന്, അത് ഇന്നലെ രാത്രി തന്നെ വിനോദിനെ കള്ളക്കേസിൽ പോലീസ് സ്റ്റേഷനിൽ കുടുക്കിയിരിക്കുക. ഏ പോലീസ് സ്റ്റേഷനിലോ എന്താ കേസെന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറഞ്ഞിട്ട്, മുമ്പത്തെ ആ ആതിര കേസ് തന്നെ, അവിടുത്തെ സി എസ് I ആരാണ്? അയാൾ ആ ജോർജ് മാത്യു. എന്തെങ്കിലുമൊക്കെ സഹായിക്കണോ എന്നെ? എനിക്ക് വേറെ ആരും സഹായത്തിന് വേണ്ടിയിട്ടില്ല. ഒരു കാര്യം ചെയ്യാം മഹേഷ്, താൻ ഫോൺ വെച്ചോ, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് തന്നെ ഇപ്പം തന്നെ അങ്ങോട്ടേക്ക് വിളിക്കാം. ഓ വളരെ ഉപകാരം എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കുകയാണ്. ശേഷം വിനോദിനെ കാണിക്കുന്നുണ്ട്. അതിനടുത്ത് അവിടുത്തെ കോൺസ്റ്റബിൾ ചോദിക്കേണ്ടത്, സാർ സാറിന് ചായ എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ടടോ സാർ, സാറൊന്നും വിചാരിക്കല്ലേ, എനിക്കിത് ചെയ്തല്ലേ പറ്റൂ, എനിക്കറിയാടോ നിങ്ങളൊക്കെ നിസ്സഹായനാണെന്ന്, സാരില്ലടോ എന്ന് പറയുകയാണ് വിനോദ്. ശേഷം ജയിലിൽ തന്നെ കിടക്കാണ്. മഹേഷിനെ തിരിച്ച് ആ ഹോം മിനിസ്റ്ററിൻ്റെ പി എ വിളിക്കുന്നുണ്ട്. ഹലോ മഹേഷ്, ആ എന്തായി? സോറി മഹേഷ്, എന്നോട് ക്ഷമിക്കണം, ഒന്നും ചെയ്യാൻ പറ്റില്ല. വിനോദിനെതിരെ സ്ത്രീപീഡനം മാത്രമല്ല, തെളിവ് നശിപ്പിക്കൽ, അതുപോലെ തന്നെ വധഭീഷണി, അങ്ങനെ പല കേസും പെടുത്തിയിട്ടുണ്ട്. ഒരിക്കലും ഊരി പറ്റാൻ പറ്റാത്ത വിധം കെട്ടി കെട്ടിയിട്ടാ വിനോദിനെ ജയിലിലേക്ക് ഇട്ടത്. ഇതിൻ്റെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ശരി താൻ ഫോൺ വെച്ചോ എന്ന് മഹേഷ് പറയുന്നുണ്ട്. അങ്ങനെ പി എ ഫോൺ വെക്കാണ്. ശേഷം മഹേഷ് വീണ്ടും ജയിലിൽ സെല്ലിലേക്ക് വരികയാണ് വിനോദിനെ കാണാനായിട്ട്. വിനോദിനോട് പറയുന്നുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലടാ. ഓ ചേട്ടൻ ആ ഹോം മിനിസ്റ്ററിൻ്റെ പി എനെ വിളിച്ചല്ലേ? അതെ, എല്ലായിടത്തും പൂട്ടിയിട്ടാ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കണത്. അയാളെ കുറ്റം പറയാൻ പറ്റില്ല, ആർക്കൊന്നിനെ രക്ഷിക്കാൻ പറ്റില്ലെന്ന് അയാൾ പറയണത്. ഏ സാരില്ല ഏട്ടാ, നോക്ക് ഞാൻ എന്തായാലും പുറത്തേക്ക് വരും, ഏട്ടനൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോടാ? കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റുമോ? ചേട്ടാ ഞാൻ പറയണ ചേട്ടനൊന്ന് കേക്ക്, വേണ്ട ഞാൻ നല്ലൊരു വക്കീലിനെ വെക്കാം, നമ്മുടെ രവീന്ദ്രൻ വക്കീല്. ഓ ചേട്ടനോടൊരു കാര്യം ഒന്നും പറഞ്ഞിട്ട് ഇനി ഒരു കാര്യമില്ല, ചേട്ടൻ ചേട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ചേട്ടനൊന്നും ചെയ്യണ്ട, കിട്ടേണ്ടടുത്ത് കിട്ടി അടി കിട്ടുമ്പോൾ എനിക്ക് തിരിച്ചു ആ അടി കൊടുക്കാനും എനിക്കറിയാം എന്ന് പറയാണ്. പിന്നെ ഒരു കാര്യം ചേട്ടൻ ചെയ്യണം, സുചിത്രടുത്ത് പറയണം എന്നെ കാണാൻ വേണ്ടി ജയിലിലേക്കൊന്നും വന്നേക്കരുതെന്ന്. അവൾ ചിലപ്പോൾ ഓടിയൊക്കെ വന്നെന്നിരിക്കും, ആരടുത്തും വിഷമിക്കരുതെന്ന് ചേട്ടൻ പറയണം, എല്ലാവരെയും സമാധാനിപ്പിക്കണം, ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ മിക്കവാറും തിരിച്ചു വരും ചേട്ടാ, ചേട്ടൻ വിഷമിക്കേണ്ട, ചേട്ടൻ ഒന്നും കൊണ്ട് പേടിക്കരുത് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അവിടുത്തെ ഒരു കോൺസ്റ്റബിൾ വരുന്നുണ്ട്. സംസാരിച്ച് കഴിഞ്ഞാൽ മഹേഷ് സാറിന് പോകാമെന്ന് പറയുന്നുണ്ട്. എടാ എന്നെ ഞാൻ പോട്ടെ, ശരി എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് വിനോദിൻ്റെ കൈകളിൽ പിടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന പ്രിയാമണിയാണ്. പ്രിയാമണി മാഷിനോട് അടുത്ത് ചെയ്തിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. മണി പറയണ്ടേ, എന്താ മാഷി നമ്മുടെ കുടുംബത്തിൽ മാത്രം ഇങ്ങനെ സംഭവിക്കണത്? ആദ്യം ഇഷുവിൻ്റെ ഫസ്റ്റ് വിവാഹം മുടങ്ങി, പിന്നെ ഇഷു ഇപ്പം ജീവിക്കുന്നു. സുചിത്രയുടെ മങ്ങനെ തന്നെ വിവാഹം മുടങ്ങി ജീവി വിവാഹം മുടങ്ങി ദേ ഇപ്പോഴും മുടങ്ങി തന്നെ ഇരിക്കുന്നു. അഷിതയുടെ കാര്യം മറ്റങ്ങനെ. എല്ലാവർക്കും എന്താ മാഷെ ഇങ്ങനെ തന്നെ. സുചിത്ര സുചിത്ര പാവല്ലേ, അവൾക്ക് എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കണത്? എടോ അത് സുചിത്രയുടെ കുഴപ്പം കൊണ്ടല്ല, വിനോദിൻ്റെ ശത്രുക്കൾ വിനോദിനെതിരെ കളിച്ചതാണ് എന്ന് പറയാണ്. എനിക്കെന്തോ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. അച്ഛാ ആ മോളെ എന്താ എന്ന് പറയുമ്പോൾ സുചിത്ര എവിടെ? അവൾ റൂമിൽ തന്നെയാ കരഞ്ഞോണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചേച്ചി എന്താ ചേച്ചി എന്ന് പറയുമ്പോഴേക്കും ഒന്നും ആയില്ല, മഹേഷ് കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ട്, വിനോദിനെ പോയി കാണാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ മഹേഷ് പോകുമ്പോഴേ ചെയ്യും, മോളിങ്ങനെ വിഷമിക്കല്ലേ എന്ന് പറയാണ്. ചേച്ചി ആ ആതിര അവളെ കൊണ്ട് ഈ കേസ് പിൻവലിച്ചാൽ ശരിയാവില്ലേ? ശരിയാ, അവളെ അവളെ കണ്ടുപിടിച്ചേ പറ്റൂ. ചേച്ചിയുടെ കയ്യിൽ അവളുടെ നമ്പർ ഉണ്ടാവില്ലേ? അന്ന് ഹോസ്പിറ്റലിൽ കിടന്ന നമ്പർ അത് അവളുടെ നമ്പർ തന്നെയാണെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. എന്തായാലും ആതിര അവൾ തന്നെ വിചാരിച്ചാലേ ഈ കേസ് പിൻവലിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മുടെ ഇഷിതയും പറയാം കേട്ടോ. അങ്ങനെ ആതിരനെ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ആലോചിക്കുകയാണ് ഇഷിത. പിന്നീട് കാണിക്കുന്നത് ആകാശിനെ രചനേനെയാണ്. എങ്ങനെയുണ്ട് രചന എൻ്റെ ബുദ്ധി? പക്ഷേ വിനോദിന ജയിലടക്കാനുള്ള ബുദ്ധി മിനിസ്റ്ററിൻ്റെ ആണ് കേട്ടോ. മിനിസ്റ്ററിൻ്റെ ബുദ്ധി വെറുതെ ആയില്ല. ആ താലി കെട്ടേണ്ട കൈക്ക് ദേ വിലങ്ങ് വീണിരിക്കുന്നു, ഇനി എങ്ങനെ താലി കെട്ടും എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് രചന. പറയുന്നുണ്ട് എന്തായാലും നന്നായി. ഹും മഹേഷിൻ്റെ ധൈര്യമായിരുന്നു അവൻ്റെ അനിയൻ, ഏതും ഏതിനും അനിയൻ സഹായിക്കും, അനിയൻ രക്ഷകനായി വരും എന്നൊക്കെയല്ലേ മഹേഷ് വീമ്പ് വള പറഞ്ഞത് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകൊണ്ട് ആദ്യം അവിടുത്തെ മൂലക്ക് ഒരു മൂലക്ക് ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. രചന പറയണ്ട, ഹോ എന്തായിരുന്നു മഹേഷിൻ്റെ അഹങ്കാരം, അവൻ്റെ ഒരു അനിയൻ, ഇനി ഒരിക്കലും അവൻ പുറം ലോകം കാണാൻ പാടില്ല എന്ന് പറയുമ്പോൾ ആകാശ് പറയണ്ട, ഒരിക്കലും കാണില്ല രചന, ആ രീതിയിലാണ് മിനിസ്റ്റർ അവനെ പോട്ടിരിക്കണത്. ആതിര കേസ് വെറുതെ അങ്ങനെ പൊങ്ങി വന്ന കേസൊന്നുമല്ല. ആതിരനെ ബലാത്കാരമായി ബലാത്കാരമായിട്ട് ബലാത്സംഗം ചെയ്തു. അതിലാദ്യ പ്രതി ദേ ഇപ്പോൾ വിനോദായി. ഇനി മഹേഷിനെയും കൊടുക്കും, കാരണം ഒരു കൂട്ടുപ്രതിയും കൂടി വേണമല്ലോ. അപ്പം മഹേഷിനെയും കൂടി ആ കേസിലേക്ക് പെടുത്തു. പിന്നെ ഇഷിത അവളുടനെ തന്നെ അറസ്റ്റ് ചെയ്യും. എന്തിനാണെന്നറിയാവോ? ആതിരേനെ തന്ത്രപൂർവ്വം തൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചികിത്സിച്ചു വിനോദിന് വേണ്ടിയിട്ട്, അവളെ മാറ്റാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇഷിതനെയും ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യും. ആഹാ, അവൾ അറസ്റ്റ് ചെയ്യോ? എങ്കിലേ അവൾ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അവളെ ഫ്ലാറ്റിലേക്ക് പോകണം, മീഡിയക്കാരുടെ കൂടെ എനിക്കും പോയി നിൽക്കണം, അവൾ അറസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും എനിക്ക് ആർത്ത് ചിരിക്കണം എന്നൊക്കെ രചന പറയാണ്. നമുക്ക് ആഘോഷിക്കണം ആകാശം എന്ന് പറയുമ്പോൾ, അതേടോ നമ്മുടെ ആഘോഷം തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞിട്ട് രണ്ടും കൂടി മദ്യപിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കേട്ട് ആദിക്കാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കണം, ഒന്ന് നിർത്ത് നിങ്ങൾ എന്ന് പറയാണ്. ശേഷം ആദി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ നാവീന്ന് ഇനിയൊരു അക്ഷരം പോലും ശബ്ദിച്ചു പോവരുത് എന്ന് പറയാണ് ആദി. അത് കേട്ട് രചന ആകെ ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ. ഇഷിതാമേനെ ജയിലിലെങ്ങാനും അടക്കി കഴിഞ്ഞാൽ, ഹ ഇഷിതാമയോ, ഇഷിത ആരാടാ നിന്റെ എന്ന് പറയുമ്പോഴേക്കും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇഷിതാമ എൻ്റെ അമ്മയും കൂടിയിട്ടാണ് എന്ന് പറയാണ്. ഇഷിതാമനെ കള്ളക്കേസ് കിട കുടുക്കി എങ്ങാനും ജയിലിലാക്കി കഴിഞ്ഞാൽ ഈ ആദ്യം ആരാണെന്ന് നിങ്ങളറിയും. എടാ നിന്റെ അമ്മ അമ്മയെ ഞാനാരാണ്, എന്നെക്കാളും വില നീ അവൾക്ക് ഒരിക്കലും കൊടുക്കണ്ട എന്ന് പറയാണ്. ചിപ്പിയെ ഇഷിതാമനെ നിങ്ങളെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെങ്കിലേ അവർ അത്രമാത്രം അവളെ സ്നേഹിക്കുന്നത് കൊണ്ടിട്ടാണ്, മനസ്സിലായോ? പ്രസവിച്ചത് കൊണ്ടും ആരും ഒരു അമ്മയാവില്ല. ആരാണ് നിന്നെ ഇതൊക്കെ പഠിപ്പിക്കുന്നത് എന്ന് രചന ചോദിക്കുമ്പോഴേക്കും ആകാശ് പറഞ്ഞിട്ട് കൊള്ളാം, നിന്റെ മോൻ്റെ വായിന്ന് വന്ന ശബ്ദങ്ങളൊക്കെ കൊള്ളാം, ഇവൻ്റെ പറച്ചിൽ കേട്ടില്ലേ, അതെ ഇത് ഞാനും എൻ്റെ അമ്മയും തമ്മിലുള്ള പ്രശ്നമാണ്, നിങ്ങൾ ഇടപെടണ്ട എന്ന് ആകാശിനോട് പറയാണ്. ദേ മമ്മി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇഷിതാമ്മേനെതിരെ മമ്മി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ ആദ്യം ആരാണെന്ന് മമ്മി അറിയൂ. മമ്മിയുടെ ദേഷ്യം ഫുള്ളും ആ ഡാഡിയുടെ കാണിച്ചോ, കാരണം നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്, നിങ്ങളാണ് തീർക്കേണ്ടത്. പക്ഷെ അതിലേക്ക് വെറുതെ ഇഷിതാമനെ വലിച്ചിഴക്കരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാണ്. ആദ്യം പോയി കഴിയുമ്പോഴേക്ക് രചന ആകെ ഷോക്കടിച്ച പോലെ നിൽക്കാട്ടോ. ആകാശ് പറഞ്ഞിട്ട് കണ്ടില്ലേ കണ്ടില്ലേ തൻ്റെ മോൻ്റെ സംസാരം, അവൻ സംസാരിച്ചത് കേട്ടത് എനിക്കൊന്നും മനസ്സിലായില്ലേ, അവന് ഉടനെ തന്നെ തന്നെ വിട്ടിട്ട് പോകും, അതാണ് അതിനർത്ഥം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ആകാശിന് ഫോൺ വരണം. മിനിസ്റ്ററാണ്. ഹാ ഹലോ മിനിസ്റ്റർ, ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. രചന അങ്ങനെ തന്നെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന സ്വപ്നവലിനെയാണ്. സ്വപ്നവലി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മംഗളകർമ്മ നടക്കേണ്ട വീടായത്, എന്തൊരു അവസ്ഥ ഇത്, എൻ്റെ മോനെ ഇപ്പോൾ ഏത് അവസ്ഥയിലാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല രാമ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇഷിത വരുമ്പോഴേക്കും രാമദാന്ന് ചോദിക്കണ്ടേ, എന്തായി മോളെ, എന്തെങ്കിലും മഹേഷിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ, എന്തായി കാര്യങ്ങളെന്തെങ്കിലും അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും അറിഞ്ഞില്ല, മഹേഷെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, ഇങ്ങോട്ടിപ്പോൾ വരുമായിരിക്കും, എന്തെങ്കിലും ചെയ്യാതെ ഇരിക്കില്ല അച്ഛൻ മഹേഷ് എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാണ്. ആ മഹേഷ് വന്നല്ലോ, എന്തായി മോനെ, അവനെ ജാമ്യത്തിലിറക്കാൻ പറ്റുമോ എന്ന് രാമദാസ് ചോദിക്കുമ്പോൾ ഇല്ലച്ഛ ജാമ്യത്തിലൊന്നും ഇറക്കാൻ പറ്റില്ല, ആ രീതിയിലാണ് അൻസാരിദാസ് പൂട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഈശ്വര എന്ത് കഷ്ടം ഇത്, മോനെ നീ എന്തെങ്കിലും ചെയ്യടാ എന്ന് പറയണ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞ അമ്മ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യില്ലേ അമ്മേ, എൻ്റെ ഒരു ഭാഗമാണ് ജയിലിൽ കിടക്കണത്, അതെനിക്ക് സഹിക്കാൻ പറ്റുമോ, എല്ലാത്തിനും പിന്നിൽ ആതിര എന്ന് പറഞ്ഞാൽ അവൾ കേസ് കൊടുത്തതാണ്, അവൾക്ക് നല്ല പൈസ ഓഫർ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും മിനിസ്റ്റർ എന്ന് പറയുമ്പോഴേക്കും ഇഷിത അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇഷിത തനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ ഞാൻ അവളെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊക്കെ വിളിച്ചായിരുന്നു. അവളെ കഷ്ടപ്പെട്ട് ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റിയത് ഞാനാണ്. അത്രമാത്രം ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടാണ് അവളെ പഴയ രീതിയിൽ ഞാൻ ആക്കിയത്. അതിന് അത് വിനോദോ വിനോദ് അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെ ത്യാഗം ചെയ്തെന്ന് അറിയാവോ? എന്നിട്ടും അവളിങ്ങനെ ചെയ്തല്ലോ എന്ന് ഇഷിത പറയുമ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് പണം ഓഫർ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ വധഭീഷണി ഉണ്ടാകും, അതായിരിക്കും ആ കുട്ടി അങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും ആ കുട്ടീനെ നമ്മൾ കണ്ടുപിടിച്ചേ പറ്റൂ, എന്നിട്ട് കേസ് ഇന്ന് പിൻവലിപ്പിക്കണം, അതിനെന്തിനും ചെയ്യാൻ പറ്റുമോ മോളെ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അച്ഛാ ഒരു കാര്യം ചെയ്യാം, അവള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കിടക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. ആ നേഴ്സായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. ആ നേഴ്സിന് ചിലപ്പോൾ നമ്പറോ അഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ അറിയായിരിക്കും. ഞാൻ ആ നേഴ്സിനൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത പുറത്തേക്ക് ഇറങ്ങി പോകുകയാണ്. പിന്നീട് കാണിക്കുന്ന ആദിനെയാണ്. ആദി ആകെ ദേഷ്യത്തിൽ കട്ടിലിരിക്കുന്ന സമയത്ത് അവിടേക്ക് രചന വരുന്നുണ്ട് കേട്ടോ. ആദി, നീ എന്തിനാടാ എന്നോട് ദേഷ്യം കാണിക്കുന്നത്? നോക്ക്, ഇത് ഞാനും ആകാശം ചെയ്തു വെച്ചതെന്നല്ല. ആ വിനോദ് വിനോദ് വലിയൊരു ശത്രുവാണ്, മിനിസ്റ്ററിൻ്റെ ശത്രു. അതുകൊണ്ട് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. അവ നമ്മുടെ മെയിൻ ശത്രു ആയതുകൊണ്ട് എനിക്കതിൽ സന്തോഷമുണ്ട്, അത്രയേ ഉള്ളൂ. പാവപ്പെട്ടൊരു സ്ത്രീനെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുമ്പോഴാണ് അമ്മക്ക് സന്തോഷിക്കേണ്ടതല്ലേ? ഇഷിതാമ്മ എന്ത് തെറ്റാമ്മേ അമ്മയോട് ചെയ്തത്? അവരെന്തിനാ അമ്മേ അറസ്റ്റ് ചെയ്യുന്നത്? മറ്റുള്ളവരെ സഹായിക്കണതാണോ അവർ ചെയ്ത തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് മറുപടിയൊന്നും പറയാൻ പറ്റാതെ വേർത്ത് കുളിച്ച് നിൽക്കുന്ന രചനനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് അതുപോലെ തന്നെ ആകാശ് തമ്മിൽ ഭയങ്കര അടിയും വഴക്കൊക്കെ ആട്ടോ. മഹേഷ് പറയുന്നുണ്ട്, ഇനി മഹേഷ് ചന്ദ്രൻ്റെ ജീവിതത്തിൽ വെടങ്ങ് കലിയായിട്ട് നീ വേണ്ടടാ, തീരേണ്ടത് നീയാണ് മഹേഷ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു കത്തി എടുത്തിട്ട് മഹേഷിൻ്റെ അടുത്തേക്ക് കുത്താൻ വേണ്ടി പോവാണ് ആകാശ്. അതിനുശേഷം ഇഷിത പൊട്ടിക്കരയുന്നുണ്ട്, ആകാശ് കുത്തുന്നുണ്ട് കേട്ടോ. അത് സ്വപ്നമാണോ എന്താണെന്ന് അറിയില്ല, എന്തായാലും മഹേഷിനെ കുത്തു കൊള്ളുന്നുണ്ട്. പിന്നീട് കാണിക്കണത് നമ്മുടെ ആദീനെയാണ്. ആദി രചനയെടുത്ത് പൊട്ടിത്തെറിക്കുന്ന ഭാഗവും കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.